ഈ ചില വീഡിയോകളെ നമ്മളിങ്ങനെ കണ്ടിരിക്കൂലേ, അത് എത്ര കണ്ടാലും നമുക്ക് മടുക്കൂല, ചടക്കൂല. പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ വീഡിയോ ആവുമ്പോഴേ നമ്മളതിങ്ങനെ കണ്ടിരിക്കും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു കുട്ടിയും അണ്ണാറക്കണ്ണനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ, സൗഹൃദത്തിന്റെ, ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു കുട്ടിയും അണ്ണാറക്കുട്ടനും കൂടിയ രസിച്ച് അവരവരുടെ ഭാഷയിൽ അങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. സത്യം പറഞ്ഞാലേ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അവരുടെ ആ കളിയും ചിരിയും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ, ഇങ്ങനെ ഇതുപോലത്തൊക്കെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണും മനസ്സും ഒക്കെ നിറയും കേട്ടോ. കണ്ടോ ആ ഒരു കുട്ടിയുടെ റിയാക്ഷൻ, അണ്ണാറക്കണ്ണൻ ആ തോളിലിങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു കുട്ടിയുടെ റിയാക്ഷൻ, അതൊക്കെ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് അതിന്റെ സൂചകമായി ഒരു ലൈക്കെങ്കിലും ചെയ്യുക.